ആ ഇരിക്കി, കൊറേ ആയല്ലോ കണ്ടിട്ട്. ആ ഞാനിങ്ങനെ ദാ അതിലേ പോയപ്പോ നമ്മളെ സൂറന്റെ വീട്ടിലൊന്ന് പോയതേനു. അപ്പൊ അങ്ങനെ വന്ന് ഈ ബൈക്കൊന്ന് വിശേഷം അറിയാന്ന് വിചാരിച്ച് വന്നതാ. മൂത്തോളുണ്ടല്ലേ? കുട്ടീന്റെ സൗണ്ടൊക്കെ കേക്കുണ്ട്. ആ ഉണ്ട്, മൂത്തോള് ഇന്നലെ വന്നിക്കണ്. എളോള് അവിടെ തന്നെയാണ്, ഓള് അവിടെ തന്നെയാണ്. ഇങ്ങോട്ട് വരണം തന്നെ ഇല്ല, ഭയങ്കര ഇതാണ്, അവിടെ തന്നെ ഭയങ്കര സ്നേഹം ഓൽക്കൊക്കെ. എളോളെ ജാമാറ്റൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്നോ? ഇല്ലില്ല, അങ്ങോട്ടൊന്നും അതില്ലാന്നാ പറയുന്നത്. ഇല്ലേ? അതെന്തേ അങ്ങോട്ടില്ലാന്നോ? അതൊക്കെ ഒരു നാട്ടുനടപ്പാണ്, ഇവിടെ ഉണ്ട് എന്ന് പറയണോ? നമ്മളെ ഹൈറൂന്റെ പേരക്കുട്ടിയില്ലേ, ആ വീട്ടിൽ ഞാൻ ഒറ്റ ഒന്നിനും എണ്ണി പറഞ്ഞ് എല്ലാവർക്കും ജാമാറ്റം എടുത്തേക്കണേ. എന്തിനേറെ പറയുന്നു, എനിക്ക് വരെ എടുത്തേക്കണേ. ഞാനൊക്കെ ആരാ ഓൽക്ക്? അതാണ് കുട്ടീന്റെ സ്നേഹം, പറഞ്ഞു ചെയ്യിപ്പിച്ചതാ. ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അത് ചെയ്യിക്കണോ? അതൊക്കെ പറഞ്ഞു ചെയ്യിക്കല് മോശല്ലേ? അങ്ങനത്തെ മാഞ്ഞാളങ്ങൾ ഇല്ലാത്തത് തന്നാ നല്ലത്. എന്താണ്, ഓൽക്കും ചെലവ് തന്നാണ്. ഇപ്പൊ ആണായാലും പെണ്ണായാലും കല്യാണം കഴിഞ്ഞാൽ ചെലവ് തന്നാണ്. അപ്പൊ പിന്നെ അതൊന്നും വേണ്ടാന്ന് വിചാരിച്ച്. ഓൽക്കില്ലാന്ന് പറഞ്ഞാൽ അത് ശരിയാവൂലല്ലോ, അതൊക്കെ നമുക്ക് കിട്ടേണ്ടത് തന്നെയല്ലേ. ഇനിയിപ്പോ ഞാൻ എന്തായാലും പോട്ടെ, ഞാൻ എന്തായാലും ഇതിലേ വഴിക്ക് പോവല്ലേ, അപ്പൊ ജാമാറ്റൊക്കെ കൊണ്ടുവന്നുണ്ടാവുമെന്ന് കാണാലോ എന്ന് വിചാരിച്ചിട്ടും കേറിയതും കൂടിയാണ്. ഇനിയിപ്പോ മഴയൊക്കെ വരും, അപ്പൊ ഞാനൊന്ന് പോട്ടെ. അല്ലെങ്കിൽ മൂപ്പര് വെറുതെ ഓരോന്ന് പറഞ്ഞുണ്ടാക്കും. ആ ചായ കുടിച്ചിട്ട് പോവാ. അതെന്ത് പോക്കാണ് നിങ്ങള്? ഇല്ല, ചായ ഒന്നും വേണ്ട, ഞാൻ പോയിട്ട് വരട്ടാ. പിന്നെ ഇൻഷാല്ല വരണ്ട്. ആയിക്കോട്ടെ, വരണ്ടിട്ടാ അങ്ങോട്ട്. എന്തെങ്കിലുമൊക്കെ തടയല്ലോ എന്ന് വിചാരിച്ചിട്ട് വരാണ് മുപ്പത്തിയേര്, അല്ലാതെ അറിയാനൊന്നല്ല. ഇങ്ങനെയുണ്ട് കുറെ ആൾക്കാര്.